സീറ്റ് വിഭജന തീരും മുമ്പ് ഇടുക്കിയിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി നടക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം അട്ടിമറിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് നീങ്ങിയ നേതൃത്വത്തിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. യുവാക്കൾക്ക് പരിഗണന നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
ഇടുക്കി ജില്ലയിൽ സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ പ്രതിസന്ധി അവസാനിച്ചിട്ടില്ല. ഇതിനിടെയാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ ഒരു വിഭാഗം പരസ്യമായി രംഗത്ത് വന്നത്. മൂന്ന് തവണയിൽ കൂടുതൽ മത്സരിച്ച ആളുകൾ മാറി നിൽക്കണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി അട്ടിമറിക്കുന്നുവെന്നാണ് ആരോപണം. സംസ്ഥാന നേതൃത്വത്തിന്റെ സർക്കുലർ വന്ന പത്രവാർത്തയുടെ കട്ടിംഗ് ഫ്ലെക്സിലാക്കി മുസ്ലിം ലീഗ് ഓഫീസുകൾക്ക് മുൻപിൽ വെച്ച് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
യുവാക്കൾക്കും പുതിയതായി മത്സരിക്കാൻ വരുന്നവർക്കുമുള്ള ഇടം അത് നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഒന്ന് രണ്ട് വാർഡുകളിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ മുസ്ലിം ലീഗിന്റെ ജില്ലയിലെ ചില നേതാക്കന്മാർ ആ, വളരെ ആസൂത്രിതമായി ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
തൊടുപുഴ നഗരസഭ മുൻ അധ്യക്ഷന്മാരായ എം എ ഹരിത്, സഫിയ ജബ്ബാർ എന്നിവരുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയാണ് തർക്കം. ഇവർ തന്നെ വീണ്ടും തൊടുപുഴ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ വിമത സ്ഥാനാർത്ഥികളായി മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്നെ രംഗത്തുണ്ടാവുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. എന്നാൽ പാർലമെന്ററി സമിതി യോഗം ചേർന്ന ശേഷം മാത്രമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയുള്ളൂവെന്നും നിലവിലെ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. Amrita News, Idukki.